ഹലോ, സൺഡേ ദിവസം നമ്മൾ പോയ ഒരു കുഞ്ഞ് ഒരു ഷോപ്പിംഗ് വ്ളോഗാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. ഉമയനല്ലൂരാണ്, കൊട്ടിയത്ത് ഉമയനല്ലൂരാണ് നമ്മുടെ വീട്. അപ്പം നമ്മൾ ഉമയനല്ലൂരിൽ നിന്ന് ഇറങ്ങി ഇവിടെ ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ കുളത്തിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ കൊല്ലത്തേക്കാണ് പോണത്. വീഡിയോ എടുക്കുന്നത് ഇവരാണ് കേട്ടോ. ഒരു ബാക്കിലിരുന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പം നമ്മളിന്ന് കൊല്ലത്തോട്ടുള്ള യാത്രയാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ ഹൈവേ കയറിയിട്ടുണ്ട്. ഉമയനല്ലൂരിൽ നിന്ന് ഫുള്ള് റോഡ് പണിയാണ്, അറിയാമല്ലോ, ഫുള്ള് റോഡ് പണിയാണ്. റോഡ് ഇങ്ങനെ ഓരോ സൈഡിലോട്ട് മാറി മാറിയാണ് കേട്ടോ. ഇപ്പം നമ്മൾ തട്ടാമല സ്കൂളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. തട്ടാമല സ്കൂളാണ് കാണുന്നത്. അപ്പം നേരെ നമ്മൾ കൊല്ലത്തോട്ടുള്ള യാത്രയിലാണ്. ഇന്ന് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് അനശ്വര ജ്വല്ലേഴ്സ് കൊല്ലത്ത് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബേഴ്സായിട്ടുള്ള പ്രീന അനുരാജ് കപ്പിൾസിൻ്റെ ആണ് അനശ്വര ജ്വല്ലറി. എല്ലാവർക്കും അറിയാമല്ലോ അവരെ. അപ്പം നമുക്ക് ജ്വല്ലറി ഓപ്പണായിട്ട് കുറേ ദിവസമായിട്ട് ഞാൻ ചേട്ടനോട് പറയുമായിരുന്നു നമുക്കൊന്ന് പോവാമെന്ന്. അപ്പോൾ നമുക്കും തിരക്കും കാര്യങ്ങളും ഒക്കെ ആയി, വീഡിയോ എടുക്കലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഷോപ്പൊക്കെ ആയതുകൊണ്ട് നമുക്കും പോകാനായിട്ട് കുറച്ച് ദിവസം ലേറ്റായി. എന്നാലും നമുക്കിന്നിപ്പം ഞായറാഴ്ച നമ്മുടെ വീട്ടിൽ ഒരുപാട് കുറേ ജോലികളുണ്ടായിരുന്നു. ക്ലീനിങ്, തുണി അലക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. വൈകുന്നേരം ആയിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. കുറേ ലേറ്റായി. കോളേജ് ജംഗ്ഷൻ എത്തി കണ്ടോ. അപ്പം നമ്മുടെ നൊസ്റ്റാൾജിക് പ്ലേസാണ് കോളേജ് ജംഗ്ഷൻ. അതുപോലെ തന്നെ ചിന്നക്കടയൊക്കെ ഏതോ ഒരു കൊല്ലംകാർക്കും ഈ ശരിക്കും ഈ ഒരു ഭാഗത്തൂടെ, അതായത് നമ്മുടെ ടൗൺ ഹാളിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. ഇവിടെ പുതിയ പാർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ പാർക്കിൽ എനിക്ക് വരാൻ പറ്റിയില്ല, വീട്ടിൽ നിന്ന് ഫാമിലി ഇവർ ഹസ്ബൻഡ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പാർക്കിൽ ഇന്ന് ജസ്റ്റ് സൈഡ് വ്യൂ നമുക്കൊന്ന് നോക്കിയിട്ട് പോകാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, രസമുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പോയിൻ്റാണത്. കാരണം കൊല്ലത്തിൻ്റെ ആ ഒരു മെയിൻ സെൻറ്ററാണ്. നമ്മുടെ ടൗൺ ഹാൾ അറിയാമല്ലോ, ഞങ്ങളുടെ കല്യാണം ടൗൺ ഹാളിൽ വെച്ചായിരുന്നു 2010 ഡിസംബറിൽ. അന്നെന്ന് പറഞ്ഞാൽ ടൗൺ ഹാളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കത്തി ട്രെൻഡിങ് നിൽക്കുന്ന സമയമാണ്. കല്യാണമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 8-9 മാസം മുമ്പേ ബുക്ക് ചെയ്യണം. അപ്പോൾ ആ ടൗൺ ഹാളിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മുടെ ഈ പാർക്ക്. പിന്നെ നമ്മൾ വേണ്ടേ മണിമേട കണ്ടില്ലേ, ക്ലോക്ക് ടവറിൻ്റെ അടുത്തൂടെ നമ്മൾ നേരെ ചിന്നക്കടയിലൂടെ പോവുകയാണ്. അപ്പം നേരെ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ അനശ്വര ജ്വല്ലേഴ്സിൽ പോവാനാണ്. പക്ഷേ ചിന്നക്കട ഈ ഒരു പാലം കയറി ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഏതോ ഒരു കൊല്ലംകാർക്കായാലും ഒരു നാരങ്ങ വെള്ളമോ ഒരു സർബത്തോ ഒക്കെ കുടിക്കാൻ തോന്നും. നമ്മളെന്തോ പണ്ടേ ശീലിച്ചത് അതങ്ങനെ. ജെറോം നഗറിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ, അറേബ്യൻ ജ്വല്ലറിയുടെ ഫ്രണ്ടിൽ കൂടെ നേരെ നമുക്കപ്പം ഇവിടെ കൊല്ലത്ത് ഹോസ്പിറ്റൽ ജംഗ്ഷൻ ആശുപത്രി മുക്ക് അതായത് സെന്റ് ജോസഫ് കോൺവെൻറ്റിൻ്റെ സൈഡിലായിട്ട് സർബത്തൊക്കെ കിട്ടുന്നൊരു കടയുണ്ട്. അതിപ്പം ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ കൊല്ലംകാരായിട്ടുള്ളവരെല്ലാം ആ ഒരു ഭാഗത്ത് വന്നൊരു വെള്ളം കുടിക്കാത്തവരായിട്ട് ഒറ്റ ഒരു മനുഷ്യർ കാണത്തില്ല. അപ്പോൾ ഞങ്ങൾക്കിവിടെ പോകുമ്പോൾ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരും പറയും. അപ്പോൾ നമ്മളവിടെ ഇറങ്ങി അകത്തോട്ട് കയറിപ്പോയാൽ കൈകെട്ടി ഈശോൻ്റെ പള്ളിയാണ്. അപ്പോൾ നമ്മൾ വണ്ടി ചേട്ടൻ അപ്പുറത്തോട്ട് ഒതുക്കി, ഞാനും അങ്ങനെ ഇറങ്ങി, കൊച്ചുങ്ങളും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ജ്യൂസ് സ്റ്റാളാണ്. ഇവിടുത്തെ ഹൈലൈറ്റ് ഐറ്റം എന്ന് പറയുന്നത് സർബത്താണ്. പിന്നെ ഷാർജയും ഉണ്ട്. ഷാർജയും നല്ലതാണ്. അപ്പം ഇവർക്ക് മോക്കൊക്കെ ആരിക്കൊക്കെ ഇഷ്ടം ഷാർജ ഇതാ സർബത്താട്ടോ. അങ്ങനെ പറഞ്ഞ് അങ്ങനെ സർബത്തൊക്കെ വാങ്ങിച്ച് എല്ലാവരും കൂടെയൊക്കെ കുടിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് ഓർമ്മകൾ നമുക്ക് വരുന്നൊരു സ്ഥലമാണ് ഇതൊക്കെ. പണ്ട് കൊച്ചിലെ ആയാലും ഒരു തുണി എടുക്കണമെങ്കിൽ നമ്മളിങ്ങ് കൊല്ലത്ത് വന്നിട്ടാണ് ഡ്രസ്സ് എടുക്കുന്നത്. അപ്പോഴും ഇതാണ്. പിന്നെ ആലുക്കാസിൻ്റെ ഫ്രണ്ടിൽ കൂടെ നേരെ നമുക്ക് ആ ഒരു ടേണിങ്ങിൽ കൂടെ അനശ്വര ജ്വല്ലേഴ്സ്, നമ്മളങ്ങനെ ജ്വല്ലറിയിലെത്തി. ആക്ച്വലി ജ്വല്ലറിയിലെത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു നോസ് പിൻ നോക്കണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സിൽവറിൻ്റെ സെക്ഷനിലാണ് ആദ്യം വന്നത്. അപ്പോൾ സിൽവറിൻ്റെ ഒരു നോസ് പിൻ വേണമെന്ന് എനിക്കുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഡയമണ്ട്സും ഗോൾഡും ഒക്കെയാണ് അല്ലാതുള്ള നോസ് പിൻസ്. പിന്നെ കുറേ കളക്ഷൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്കതൊരു വീക്ക്നെസ്. അങ്ങനെ അത് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പം ദാണ്ട് അവിടെ യൂട്യൂബർ പ്രീനയുടെ ഹസ്ബൻഡ് പുള്ളിക്കാരൻ അന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് അന്ന് നമ്മൾ നോസ് പിൻ എടുത്തുകൊണ്ടാണ് ഇറങ്ങിയത്. ഇത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ പുറത്തുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി. അപ്പോഴത്തേക്ക് ഇവർക്ക് വിശക്കുന്നെന്നൊക്കെ പറഞ്ഞ് പിന്നെ വെള്ളം കുടിച്ചതെല്ലാം കഴിഞ്ഞ് ദാഹിച്ച് കുഴഞ്ഞ് അങ്ങനെ നമ്മൾ വീണ്ടും നേരെ ഇങ്ങ് എന്താ പറയുന്നത് തിരിച്ച് റിട്ടേൺ വരുന്ന വഴിയാണ്. അപ്പോൾ ദാ ഈ പൂജയൊക്കെ കണ്ടില്ലേ. ഇപ്പോൾ പള്ളിമുക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ കൊല്ലം പള്ളിമുക്ക് എത്തിയിട്ടുണ്ട്. പോയ റൂട്ട് തന്നെയാണ് നമ്മൾ തിരിച്ച് വന്നത്. കണ്ടോ, അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പെരുന്നാളിൻ്റെ സമയമായതുകൊണ്ട് എല്ലായിടവും നല്ല ലൈറ്റും വെട്ടവും ഒക്കെ ആയിട്ട്. പിന്നെ ഇവർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ അവിടെ ആക്ച്വലി പ്ലാൻ ചെയ്തൊന്നും കയറിയതല്ല, ജസ്റ്റ് ചുമ്മാ കയറിയതാണ്. Parotta chicken fry, chicken fry ആണല്ലോ പിള്ളേരുടെ വീക്ക്നെസ്. അപ്പോൾ അതുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പതുക്കെ അതൊക്കെ കഴിച്ച് എന്നിട്ട് നേരെ ഇങ്ങനെ വീട്ടിൽ വന്നേ. വീട്ടിൽ വന്നിട്ട് ഇനി എൻ്റെ അൺബോക്സിങ് ആണ്. നോസ്പിൻ കാണണ്ടേ? നോസ്പിൻ നല്ല അടിപൊളി സിമ്പിൾ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇപ്പം മണി തോ കണ്ടോ, 10:45 എങ്ങാണ്ടായിട്ടുണ്ട്. 10:45 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന വഴി ഞാൻ മോളെടുത്ത് ഫോൺ കൊടുത്തു. അവളെനിക്ക് നന്നായിട്ട് വീഡിയോയൊക്കെ എടുത്തിരുന്നത്. അങ്ങനെ നമ്മുടെ നോസ്പിൻ എന്തായാലും ഇപ്പോൾ അൺബോക്സിങ് ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾക്ക് നോസ്പിൻ മാത്രമേ സത്യം പറഞ്ഞാൽ എടുത്തുകൊണ്ട് വന്നുള്ളൂ. പിന്നെ നമ്മൾ 2 മോതിരവും ഒരു ബ്രേസ്ലെറ്റും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് സിൽവറിൻ്റെ കളക്ഷനാണ്. നോസ്പിൻ വരുന്നത് ഗോൾഡൻ ഡയമണ്ട് ആ ഒരു സെക്ഷനിൽ നിന്നാണ് നമ്മളെടുത്തത്. സൂപ്പറായിട്ടുള്ളൊരു കളക്ഷനാണ്. ഞാൻ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിച്ചിരുന്നൊരു കളക്ഷനാണ് സ്വസ്തി നോസ്പിൻ. സ്വസ്തിയുടെ ചിഹ്നം എല്ലാവർക്കും അറിയാമല്ലോ, കുറേ പേർക്കൊന്നും അറിയത്തില്ല. അതായത് നമ്മൾ ഈ ഓം ഡിസൈൻ പോലെ തന്നെ വരുന്ന ഒരു ഡിസൈൻ പാറ്റേൺ ആണ് സ്വസ്തി ഡിസൈൻ.
കുറേ ആൾക്കാർക്കൊക്കെ അറിയാം, ചിലർക്കിത് അറിഞ്ഞുകൂടാ. കണ്ടോ, നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. സ്വസ്തി ഡിസൈൻ സിമ്പിളാണ്. അതിലൊരു 4 സ്റ്റോൺസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറേ നാൾ കൊണ്ടേ ആഗ്രഹിച്ചിരുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനത് ഇട്ടതിൻ്റെ സന്തോഷമാണ്, ചിരിച്ച് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. കണ്ണാടി നോക്കുവാണേ, കണ്ണാടിയിലൊക്കെ നോക്കി നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. അങ്ങനെ കുറേ നാളുകൊണ്ട് ആഗ്രഹിച്ച നോസ് പിന്നല്ലേ, അപ്പോൾ അത് കിട്ടിയതിൻ്റെ ഒരു സന്തോഷമുണ്ട്. എന്തായാലും ചേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്നത്. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം നമ്മൾ ദേ അനശ്വര ജ്വല്ലറി പോയിട്ടുണ്ടായിരുന്നു. അന്നാണ് നമ്മൾ പ്രീനയൊക്കെ അവിടെ വെച്ച് കാണുന്നത്. അപ്പം ഞാനിത് കൊണ്ടുപോയിട്ട് ജസ്റ്റ് ഒരു ഓൾട്രേഷൻ ഉണ്ടായിരുന്നു, അങ്ങനെ അതിന് കൊണ്ടുപോയതാണ്. കൊണ്ടുപോയിട്ട് അതൊക്കെ റെഡിയാക്കി വാങ്ങിച്ച് പിന്നെ നമ്മൾ പരിചയപ്പെടുകയാണ്, നമ്മുടെ ഷോപ്പിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും വീട്ടിലെത്തിയിട്ടുണ്ട്. ഇന്നിപ്പം നമ്മൾ കൊണ്ടുവന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ബുക്ക് ചെയ്ത് വെച്ച സാധനങ്ങൾ, അതായത് എനിക്കും ചേട്ടനും ഓരോ മോതിരം, സിൽവറിൻ്റെ ആമമോതിരം ഉണ്ടല്ലോ, അത് സിൽവറിൽ സ്റ്റോണും ഒക്കെ ആയിട്ട് ചെയ്തെടുത്തേക്കുന്ന ഒരു ആമമോതിരവും നമ്മൾ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളൊരു ബ്രേസ്ലെറ്റ്, ജെൻസിൻ്റെ ബ്രേസ്ലെറ്റ്, അത് ഹസ്ബൻഡിന് ഇടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ നിരത്തി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ കാണും. ഇത് നമ്മുടെ ഐറ്റമാണ്, സൈഡിൽ ഞങ്ങൾ കമ്മലിട്ട് വെച്ചേക്കുക. അപ്പം ഫസ്റ്റ് ബ്രേസ്ലെറ്റാണ്, നല്ലൊരു സൂപ്പർ ഒരു ജെൻസ് ബ്രേസ്ലെറ്റാണ് കേട്ടോ. എൻ്റെ കയ്യിലിട്ടിട്ടല്ല, അത് ചേട്ടൻ്റെ കയ്യിലിടുക. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ജെൻസ് ബ്രേസ്ലെറ്റിൻ്റെ നല്ല ഹെവി ആയിട്ടുള്ള സിൽവർ ബ്രേസ്ലെറ്റ് ആയിരുന്നു. അത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് അങ്ങ് വാങ്ങിച്ചതാ. പിന്നെ മോതിരം, ആമമോതിരം നല്ല ട്രെൻഡാണല്ലോ ഇപ്പം. കണ്ടോ, ഇത് വലിയ മോതിരം, അത് ഹസ്ബൻഡിൻ്റെ മോതിരമാണ്. ഇത് കുഞ്ഞു മോതിരം എൻ്റെ മോതിരവും. അങ്ങനെ നമ്മൾ രണ്ടുപേരും വാങ്ങിച്ച് കപ്പിൾ റിങ് പോലെ രണ്ടെണ്ണം. സൂപ്പർ കളക്ഷൻസ് തന്നെയായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഇതിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്ന ഞാൻ കണ്ടെന്ന് തൊട്ട്. പിന്നെ എൻ്റെ സ്വസ്തി നോസ്പിൻ ഞാൻ കാണിച്ചായിരുന്നല്ലോ. അപ്പം ഇത്രയും കളക്ഷൻസാണ് നമ്മൾ വാങ്ങിച്ചത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ കൊല്ലത്ത് ജസ്റ്റ് കറങ്ങി ഒരു നോസ്പിൻ വാങ്ങാൻ പോയതാണ്. നോസ്പിൻ വാങ്ങി, മോതിരങ്ങൾ രണ്ടെണ്ണം വാങ്ങി, ബ്രേസ്ലെറ്റ്, അങ്ങനെ കുറേ കളക്ഷൻസൊക്കെ കണ്ടു. എന്തായാലും കുറേ കളക്ഷൻസ് കാണുമ്പോൾ എല്ലാ ലേഡീസിനെ പോലെ എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്കപ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണല്ലോ സിൽവർ കളക്ഷൻസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക്. അതുപോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ വിഷു ആണ്. വിഷുവിൻ്റെ സ്പെഷ്യൽ വീഡിയോ എല്ലാം ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഓർണമെൻറ്റ്സിൻ്റെ കളക്ഷൻസൊക്കെ കാണാനായിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ അവിടെ വെച്ച് എടുത്തൊരു റീൽസാണ് കേട്ടോ. അതായത് നമ്മുടെ ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടി ചുമ്മാ എടുത്തൊരു റീൽസാണ്. അപ്പോൾ യൂട്യൂബിൽ പാട്ടൊന്നും കയറ്റി ഇടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തെന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഇൻസ്റ്റഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇൻസ്റ്റയിൽ ഇടാൻ എടുത്ത വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റ ഫോളോ ചെയ്തേക്കുക. അതേപോലെ തന്നെ യൂട്യൂബ്, ഇൻസ്റ്റ, ഫേസ്ബുക്കിലെല്ലാം നമ്മുടെ പേര് വരുന്ന സൂര്യ റിംഗ് കളക്ഷൻസ് എന്നാണ്. ഇതാണ് ആ ഐറ്റത്തിൻ്റെ ക്ലോസർ ലുക്ക് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആയിരുന്നു. ബ്രേസ്ലെറ്റ് ആയാലും മോതിരം ആയാലും ഒക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ വെയർ ചെയ്യുന്ന ഇനിയുള്ള വീഡിയോസിലൊക്കെ ഞാൻ വെയർ ചെയ്യുന്നുണ്ട്. ഒത്തിരി ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ഐറ്റം അല്ലേ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വാങ്ങിച്ച. ആക്ച്വലി ഈ ഒരു സ്വസ്തി നോസ്പിൻ മാത്രം നോക്കാനാണ് ഞാൻ പോയത്. എൻ്റെ കയ്യിൽ ഈ സ്വസ്തി ടൈപ്പ് ഇല്ലായിരുന്നു. ഓം ഡിസൈൻസൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ വെഡിങ് ആനിവേഴ്സറിയുടെ ഒരു ടൈമിലാണെന്ന് തോന്നുന്നു നമ്മൾ വാങ്ങിച്ചായിരുന്നു ഒരു കുഞ്ഞൊരു അത് ഈ ഓമിൻ്റെ നോസ്പിൻ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ്.